ഹായ്, അസ്സലാമു അലൈക്കും. Matbakh baitiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉച്ചക്കലത്തെ ഒരു ലഞ്ചിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും മുഴുവനായിട്ടും കാണുക. വീഡിയോക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ 1 കിലോ മത്തി എടുത്തിട്ടുണ്ട്. കുറച്ച് മുയ്യ് മീൻ എടുത്തിട്ടുണ്ട് ഫ്രൈ ആക്കാൻ. ഒരു 1.5 കിലോ മുയ്യുണ്ട്. അപ്പോൾ അതിലേക്ക് മുയ്യ് മീൻ നമുക്ക് മസാല ആക്കാൻ കുറച്ച് ചെറിയ ഉള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് സുർക്കൊക്കെ ഒഴിച്ച് മസാല ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാലയാക്കിയ മീനൊന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അതിന് ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുത്ത് ഇനി ഓരോ മീനായിട്ട് വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ മീൻ ഒരു ഭാഗമൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മീൻ ഫ്രൈ ആക്കി എടുക്കണതിൻ്റെ ഇടയിൽ മത്തി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മത്തി വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് 2 തക്കാളി, 2 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടിയും ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അര വലിയ ഉള്ളി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉലുവ, ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്കത് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്മി ഉടച്ച് കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി, വാളംപുളി കേട്ടോ, വാളംപുളിയും കൂടി പിഴിഞ്ഞിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി ഉടച്ച് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് മത്തിയും കൂടി ഇട്ട് കൊടുക്കാം. മത്തി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഇതപ്പം നമ്മുടെ മത്തി സ്റ്റൗവിൽ കിടന്ന് നല്ല വെന്ത് തിളച്ച് റെഡിയായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് വേപ്പിലും കൂടി ഇട്ടിട്ടൊന്ന് മൂടി വെച്ചാൽ നമ്മുടെ മത്തി വറ്റിച്ചതും റെഡി ആയിട്ടുണ്ട്. മുഴുവനായിട്ടൊന്നും ഫുള്ള് കാണിക്കണില്ല കേട്ടോ, വീഡിയോക്ക് ലെങ്ത്ത് കൂടണ്ട വെച്ചിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടാണ് കാണിക്കണത്. ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ മത്തി വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതും കൂടി റെഡിയായി. ഇനി നമ്മളടുത്തായിട്ട് ഉണ്ടാക്കാൻ പോണത് ക്യാരറ്റ് ഉപ്പേരിയാണ് കേട്ടോ. ക്യാരറ്റ് ഉപ്പേരിക്ക് ഇതാ ചട്ടി വെച്ച് കൊടുത്തു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക്, ഒരു പിഞ്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കുക. ഒരു ഹാഫ് വലിയ ഉള്ളി കട്ട് ചെയ്തതും ഒരു ഉണക്കമുളക് പൊട്ടിച്ചിട്ട് അതും വേപ്പിലും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റ് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സാക്കിയിട്ട് നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു അരപ്പും കൂടി റെഡിയാക്കണം. അതിന് ഒരു കൈപ്പിടി തേങ്ങ, ചെറിയ ജീരകം, ഒരു 3-4 ചെറിയ ഉള്ളി, 2 പച്ചമുളക്, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് നമുക്ക്
ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ.
ഇത് നമ്മുടെ തേങ്ങയുടെ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെന്ത ഉപ്പേരിയിലേക്ക് നമുക്ക് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയതിന് ശേഷം ഒന്നും കൂടി മൂടി വെച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ക്യാരറ്റ് ഉപ്പേരിയും റെഡിയായി കേട്ടോ. ഇതാ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കതൊരു പ്ലേറ്റിലേക്ക് ചോറ് ഇട്ട് കൊടുത്തു. അതിൽ ചോറിൻ്റെ സൈഡിലായിട്ട് നമ്മളെ മത്തി വറ്റിച്ചതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്കൊരു മീൻ ഫ്രൈയും കൂടി വെക്കാം. നമ്മുടെ ക്യാരറ്റ് ഉപ്പേരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുമാങ്ങ അച്ചാറും കൂടി ഇട്ട് കൊടുക്കുക. അടിപൊളി കടുമാങ്ങ അച്ചാറാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കിയ അച്ചാറാണ് കേട്ടോ. സൂപ്പർ അച്ചാറാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.